കുട്ടനാട്ടിൽ പുഞ്ചക്കൊയ്ത്തിന് തുടക്കമായി. കഴിഞ്ഞ സീസണിൽ സംഭരിച്ച നെല്ലിൻ്റെ പണം ഇനിയും പല കർഷകരുടെയും കൈകളിൽ ലഭിക്കാതിരിക്കുമ്പോഴാണ് അടുത്ത നെല്ല് സംഭരണ വിവാദങ്ങൾക്ക് തുടക്കമിട്ട് കൊയ്ത്ത് ആരംഭിച്ചിരിക്കുന്നത്.
വേനൽ മഴ എപ്പോൾ വേണമെങ്കിലും എത്താമെന്ന ഭയപ്പാടിലാണ് കുട്ടനാട്ടിലെ നെൽകർഷകർ. കൊയ്ത്ത് പൂർത്തിയായ ശേഷം നെല്ല് സംഭരിക്കുന്നതിന് മുമ്പ് ഒരു വേനൽ മഴ പെയ്താൽ മാസങ്ങൾ നീണ്ട അധ്വാനം പാഴാകും. ഇപ്പോൾ ചൂട് കൂടിയതിനാലും നെൽച്ചെടികൾ വീണു തുടങ്ങിയിട്ടുണ്ട്. ഇത് തകഴി കന്നാമുക്ക് വടക്കുള്ള തെന്നടി മുണ്ടകപ്പാടമാണ്. കുട്ടനാട്ടിലെ തന്നെ ആദ്യ കൊയ്ത്ത് തുടങ്ങിയത് ഇവിടെയാണ്. 90 ഏക്കറുള്ള ഇവിടെ 67 കർഷകരാണുള്ളത്. കഴിഞ്ഞ സീസണിലും ആദ്യം കൊയ്ത്ത് തുടങ്ങിയത് ഈ പാടശേഖരത്തായിരുന്നു. വളരെ നല്ല നെല്ലായതിനാൽ 1 കിലോ മാത്രമാണ് കിഴിവ് നൽകേണ്ടി വരുന്നത്. ഏക്കറിന് 30,000-ത്തോളം രൂപയാണ് ഇവർക്ക് കൃഷിച്ചെലവാകുന്നത്.
എല്ലാം മരുന്നിൻ്റെയും വളത്തിൻ്റെയും എല്ലാം കൂടിയില്ലേ, അതനുസരിച്ച് വലിയ പ്രയോജനമില്ല. കാലാവസ്ഥ കുഴപ്പമില്ല, ചൂടുണ്ട്, അതുകൊണ്ട് കൊയ്ത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ആയിരുന്നു കൊയ്ത്ത്, അത് കാരണം പൈസ കംപ്ലീറ്റ് കിട്ടി.
പ്രാവശ്യം ആദ്യമായിട്ട് കിട്ടാൻ.
ഇപ്രാവശ്യവും ആദ്യം ആയതുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
കൊയ്ത്ത് സീസൺ തുടങ്ങിയ സാഹചര്യമായതിനാൽ കൊയ്ത്ത് യന്ത്രത്തിന് ഇപ്പോൾ മണിക്കൂറിന് 1740 രൂപ മാത്രമാണ് വാടക. ഒരു മണിക്കൂർ കൊണ്ട് ഒരേക്കർ വരെ നെല്ല് കൊയ്തെടുക്കാനും കഴിയും. മറ്റ് പാടശേഖരങ്ങളിൽ കൂടി കൊയ്ത്ത് സജീവമാകുന്നതോടെ കൊയ്ത്ത് യന്ത്രത്തിന്റെ വാടക ക്രമാനുഗതമായി വർദ്ധിക്കും. 2000 മുതൽ 2200 രൂപ വരെ മണിക്കൂറിന് കർഷകർ നൽകേണ്ടി വരും. ഇതോടെ കൊയ്ത്ത് യന്ത്രങ്ങൾ ലഭിക്കാതെയും വരും. കൊയ്തെടുക്കുന്ന നെല്ലെല്ലാം പാടവരമ്പത്ത് ഇപ്പോൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. പാടി ഓഫീസ് മുഖേന മില്ലുടമകളുമായി സംഭരണ കരാർ ഒപ്പിട്ട് കഴിഞ്ഞതായാണ് സൂചന. തുടക്കത്തിൽ കൊയ്ത്ത് പൂർത്തിയാക്കുന്ന പാടശേഖരങ്ങളിൽ സാധാരണ രീതിയിൽ സംഭരണം കാര്യക്ഷമമാകും. എന്നാൽ കൂടുതൽ പാടശേഖരങ്ങളിൽ കൊയ്ത്ത് നടക്കുന്നതോടെയാണ് മില്ലുടമകൾ തനി സ്വഭാവം പുറത്തെടുക്കുന്നത്. കിൻഡലിന് 10 കിലോയിലധികം വരെ കിഴിവാണ് ചിലയിടങ്ങളിൽ മില്ലുടമകൾ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ സീസണിലെ നെല്ലിന്റെ പണം ലഭിക്കാതിരിക്കുമ്പോഴാണ് വീണ്ടും ഒരു കൊയ്ത്തുകാലം കൂടി കുട്ടനാട്ടിൽ ആരംഭിച്ചിരിക്കുന്നത്. Amrita News, Alappuzha.